നിങ്ങൾക്ക് ഞാൻ ഖുർആൻ തന്നുവല്ലോ അത് നിങ്ങളുടെ ശരീരത്തിൻ നിശിഫയാണ് കൽവിൻ നിശിഫയാണ് നിങ്ങൾക്ക് റഷ്മത്താണല്ലോ കരുണയാണ് ലാഹുവിന്റെ റഹ്മത്ത് വരും വീട്ടിലെ കരുണ വരും വീട്ടിൽ റഷ്മെങ്കിൽ ഖുർആൻ എന്ന വീടുകളാകണം നഗര പുരസ്കാരം കഴിഞ്ഞാൽ സീരിയലുകൾ ആരംഭിക്കുകയായി ഉമ്മമാരെ സഹോദരിമാരെ ഉമ്മമാരെ സഹോദരിമാരെ അള്ളാഹുവിന്റെ റഷ്മിന്റെ നസഫാത്തുകൾ കടന്നു വരുന്ന നേരമാണ് മകർ പുരസ്കാരമായി കഴിഞ്ഞാൽ അവന്റെ റഷ്മത്തിന്റെ പരിശുദ്ധമായ കാറ്റുകൾ അടിച്ചു വീശുന്ന സമയമാണ് ആ വീടുകളിൽ നിങ്ങളുടെ ടെലിവിഷനുകൾ ഓൺ ചെയ്ത് അന്യ സംസ്കാരങ്ങളുടെ സീരിയലുകൾ നിങ്ങൾ കാണുന്നത് അമ്മായിമ്മയും മക്കളും തെറ്റിപ്പിക്കുന്ന സീരിയലുകൾ കാണുന്നത് സ്വന്തം ഭർത്താവിനെ സംശയിപ്പിക്കുന്ന ചീരലുകൾ കാണുന്നത് ഭാര്യ വേഷാവൃത്തി ചെയ്തു എന്ന ഭർത്താവിനെ കൊണ്ട് പറയിപ്പിക്കുന്നത് കാണുന്നത് ഭൂനിവാസം ചെയ്തു മനുഷ്യന്റെ മുഖം വീർപ്പിച്ച് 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 പൊട്ടിത്തെറികൾ വീടിന്റെ അകത്തുണ്ടാക്കാൻ തലയിൽ കയറിയ മനുഷ്യന്മാർ പടച്ചുണ്ടാക്കി വിടുന്ന ചീരലുകൾ മുസ്ലിം വീടുകളിൽ കാണപ്പെടുമ്പോൾ ഉറനെ പ്രഹ്നത്തിന്റെ മലക്കുകൾ ഒരു നോട്ടം പോലും നോക്കാതെ ആ വീട്ടിലേക്ക് കയറാതെ തിരിച്ചു പോകുന്നത് നിങ്ങൾ മനസ്സിലാക്കണം ശിഫാ കഴിഞ്ഞാൽ ഹുസ്ന സമയങ്ങൾ കാലങ്ങൾ ഉണ്ടായിട്ടില്ലേ ബദിങ്ങളുടെ നാമങ്ങൾ ചരിച്ചിരുന്ന കാലങ്ങൾ ഉണ്ടായിട്ടില്ലേ ഹജാദ് റാത്തീപുകൾ ചൊല്ലിയിരുന്ന കാലമില്ലേ മക്കളോടൊപ്പം മദ്രസയുടെ പാഠപുസ്തകങ്ങൾ ഒന്ന് വായിക്കുമോനെ എന്ന് പഠിച്ചുപോയമ്മ മറന്ന കാര്യങ്ങൾ മക്കളോടൊപ്പം ഓർത്തെടുക്കാനുള്ള അവസരം നമ്മുടെ നാടുകളിൽ ഉണ്ടായിരുന്നില്ലേ എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ നഗരീബിന്റെ ഇടയിൽ ഒരു വിരുന്നുകേര് വന്ന വീട്ടുകാർക്ക് ദേഷ്യം ഈ നേരത്തെ വരാൻ കണ്ടത് സീരിയൽ മുടങ്ങിയാലും ഫോൺ ചെയ്താലും മോശം ഇഷ്ടക്കേട് വെറുപ്പ് ആ നേരത്തെ ആരും വരണ്ട മക്കളെ നോക്കണ്ട ഇത് ചാനലിൽ നിന്ന് മാറി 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 കൈകളിൽ പിടിച്ചു കളിക്കുന്ന കളി ഉമ്മമാരെ അള്ളാഹുവിന്റെ പൊരുത്തം ലഭിക്കാതെ പോകാനുള്ള കാരണമാണ് അള്ളാഹുവിന്റെ ഭക്ഷണത്തിറങ്ങാതെ പോകാൻ കാരണമാണ് അങ്ങനത്തെ വീടുകളിൽ നിന്ന് ഇങ്ങനെയാണ് നല്ല നന്മയുള്ള മക്കളുണ്ടായി വരിക അങ്ങനത്തെ വീടുകളിൽ നിന്ന് നമ്മുടെ മക്കള് അവർ കൊച്ചക്ക് നടക്കാനും ഓടാനും ചാടാനുമുള്ള ആരോഗ്യമാകുമ്പോൾ കണ്ടവന്റെ കൂടെ ഇറങ്ങി ഓടിച്ചോടിയെങ്കിലല്ലേ ല്ലേ അത്ഭുതമുള്ളൂ വല്ലവരയിൽ നിറക്കിക്കൊണ്ടുവന്നെങ്കിലല്ലേ അത്ഭുതമുള്ളൂയുപാലിൻ ഇതർപ്പകൂദീഫാസി ഉമ്മമാർക്ക് നന്മയില്ലെങ്കിൽ ആ ഉമ്മമാർക്ക് നന്മയില്ലെങ്കിൽ എങ്ങനെയാണ് മക്കൾക്ക് നന്മയുണ്ടാവുക അതുകൊണ്ട് ഈ പരിപാടി നിർത്തിവെക്കണം മുസ്ലിമക്കായ പെണ്ണേ മുസ്ലിമായ ആണേ സീരിയലുകൾ കാണുന്ന സിനിമ കാണുന്ന സംസ്കാരത്തിൽ നിർത്തിവെച്ചേക്കണം എത്രയും വിലപ്പെട്ട ഒരു ജീവനാണ് അള്ളാഹു നമ്മുടെ ശരീരത്തിൽ വെച്ചിരിക്കുന്നത് ഈ കൈകാലുകൾ അനങ്ങുന്നത് ആ ഊഹവിടെ കിടക്കുന്നത് കൊണ്ടാണ് പുലിർഹമിന്ന എന്റെ റബ്ബിന്റെ സവിശേഷമായ ഒരു സത്യാണ് റൂഹ അതള്ളാഹ് എടുത്തുകൊണ്ടുപോയാൽ നീ മയ്യത്താണ് നിനക്കരങ്ങാൻ പറ്റില്ല എത്ര നേരം വരെയാണ് നിന്ന അള്ളാഹു വെച്ചേക്കുക എന്ന് നിനക്കറിയുകയില്ലല്ലോ എത്രയും വിലപ്പെട്ട ഞാൻ നിന്റെ കയ്യിൽ സന്യത്ത് നശിപ്പിച്ചുകളല്ല അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി കൊടുക്കാനുള്ള ശരീരമാണിത് എങ്ങനെ നീ യൂസ് ചെയ്തു എന്റെ ശരീരം എന്ത് ചെയ്തു എന്ന് അള്ളാഹുവിനോട് കണക്ക് പറയേണ്ട ശരീരമാണ് വിശുദ്ധ കുറ ആനെന്ന റഹ്മത്തിനെ നമ്മൾ അട്ടിപ്പുറത്താക്കല്ലേ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മരാഖമാ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അവസ്ഥകൾ ഉണ്ടാക്കലും ിൽ നിങ്ങൾക്ക് നാം തന്നുകൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾക്ക് റഷ്മച്ചും നിങ്ങളുടെ അസുഖങ്ങൾക്ക് ശിഫയും ഈ കുർആാനിലുണ്ട് എന്ന് പരിശുദ്ധ ജലാലു അള്ളാഹുവിന്റെ ചെല്ല ജലാലുവിന്റെ വചനമാണ് തിന്മ ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക് ഈ കുർആആൻ നഷ്ടമല്ലാതെ വരുത്തുകയില്ല അള്ളാഹുവിന്റെ കലാമങ്ങൾ നോക്കാൻ പറ്റാതെ റജബ മാസമാണ് വന്നിരിക്കുന്നത് ശാബാനും റസഭമല്ലാഹു വച്ചത് റമലാൻ എന്നിവയിൽ ഒരുങ്ങാൻ വേണ്ടിയാണ് ഒരു സിംഹത്ത് നോമ്പ് പോലും എടുത്തില്ല റജബിൽ അള്ളാഹുവിന് വേണ്ടി ഒരു ക്യാമല്ലയിൽ പോലും ആരംഭിച്ചിട്ടില്ല ഖുറാനിന് തുറന്നു നോക്കാൻ നരം കിട്ടിയിട്ടില്ല റജബ് ഓടിപ്പോകും ശാബാൻ അതിലും വേഗം അതിലും വേഗം റമലാനും കഴിഞ്ഞു പോയാൽ അള്ളാഹുവേ റമലാൻ ഒരാൾക്ക് വരികയും എന്നിട്ട് പാപങ്ങൾ പൊറുക്കപ്പെടാതിരിക്കുകയും ചെയ്താൽ അള്ളാഹുവിന്റെ കാരുണ്യം അയാൾക്ക് ലഭിക്കാതിരിക്കട്ടെ എന്ന് ഇതിരയിൽ അലിശ്വരാ ചെയ്തപ്പോ അതിന്റെ ആമീൻ പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് റസൂർ ഒരുങ്ങിക്കോളൂ കഴിയാൻ പോവുകയാണ് ശാബാൻ വരുന്നുണ്ട് പെട്ടെന്ന് കഴിയും റമദാന നിങ്ങൾ വിചാരിക്കുന്നതിലും വേഗം റമദാനും കഴിഞ്ഞു പോകും പുണ്യമുള്ള സമയങ്ങൾ അങ്ങനെയാണ് കഴിയുക ഇപ്പോഴേ ഒരുങ്ങിയില്ലെങ്കിൽ ലഭിക്കില്ലാഹുന്റെ ിലുണ്ടായിരിക്കെ അത് തുറന്നു നോക്കാത്ത വാലിമീങ്ങൾക്ക് ഈ ഖുർആൻ നഷ്ടമാണ് വരുത്തി വെക്കുന്നത് എന്ന് എന്താണ് ആ നഷ്ടം ഞാൻ പൊടിപൊടിച്ച് ശരത്തിൽ കടന്നിട്ടുണ്ട് വടച്ചവനെ പതിനൊന്ന് മാസം പറയുന്നു പൊടി പിടിച്ചു കടന്നിട്ടുണ്ട് റബ്ബേ അലമാരയിൽ എന്നെ തുറന്നു നോക്കാൻ അവർക്ക് നേരം കിട്ടിയിട്ടില്ല എന്ന് ഖുർആൻ നമുക്കെതിരെ സാക്ഷി പറഞ്ഞാൽ തിന്മ ചെയ്യുന്ന ആളുകൾക്ക് ഖുർആൻ നഷ്ടമാണ്